ഹായ് ഫ്രണ്ട്സ്, Chempaneerpoovinte ഇന്നത്തെ എപ്പിസോഡ് നോക്കിയാലോ. സച്ചിയുടെ സങ്കടം കണ്ട് രേവതി വിചാരിക്കുന്നു, സച്ചിയേട്ടൻ കള്ളം പറയാറില്ല, ആദ്യമേ വിശ്വസിക്കണമായിരുന്നു, പാവം, ഇതിൻ്റെ പിന്നിൽ ചതിയുണ്ട്, ആരാണെന്ന് കണ്ടുപിടിക്കണം. അതിന് ആദ്യം സംഭവം നടന്ന ബാറിൽ പോകണം. രേവതി രാവിലെ എണീറ്റ് ബാറിലേക്ക് പുറപ്പെടുന്നു. സച്ചി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. കാറിൽ ചെന്ന് തൊട്ട് തടവി സങ്കടത്തോട് പറയുന്നു, എൻ്റെ രേവതി ഉറക്കമിളച്ച് പൂമാല കെട്ടി വാങ്ങിത്തന്ന വണ്ടിയാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോന്നു. സാർ, എൻ്റെ കാർ എനിക്ക് തിരിച്ചു തരണം. ഓരോ പോലീസുകാരും വന്ന് അവനെ പെട്ടെന്ന് നീ വൈറലാണല്ലോടാ, അതിനുവേണ്ടി ഫോട്ടോഗ്രാഫറെ വെച്ച് ചെയ്തതാണോ എന്നൊക്കെ ചോദിക്കുന്നു. സാർ, ഞാൻ അന്നും ഇന്നും കുടിച്ചിട്ടില്ല. എടാ, എല്ലാ കുടിയന്മാരും ഇങ്ങനെ തന്നെ പറയുന്നത്. നീ SI വരുന്നത് വരെ അവിടെ കാത്തിരിക്കുക, അല്ലെങ്കിൽ പോയി ഒരു കെട്ട് പേപ്പർ വാങ്ങി വാ. സാർ, പേപ്പർ വാങ്ങാൻ രൂപ? ആഹാ, പോലീസുകാരോട് നീ രൂപ ചോദിക്കുന്നോടാ? നീ വാങ്ങിയിട്ട് വാ, എന്നിട്ട് രൂപയുടെ കാര്യം തീരുമാനിക്കാം. അവൻ പോയി ഒരു കെട്ട് പേപ്പറുമായി വന്നു. അപ്പോൾ വേറൊരാൾ പറയുന്നു, ഞങ്ങൾക്ക് 3 പേർക്കും ഓരോ ചായയും വടയും വാങ്ങി വാ. അവൻ പണ്ടത്തെ സജിയായിരുന്നെങ്കിൽ എപ്പോൾ കൊടുത്തു എന്ന് ചോദിച്ചാൽ മതി. പക്ഷേ അവൻ രണ്ട് കൈയും തിരുവി ദേഷ്യം തീർത്തിട്ട് നിയന്ത്രിച്ച് ചായയും വടയും വാങ്ങി വരുന്നു. എന്നിട്ട് സാർ, എൻ്റെ കാർ ഇനിയെങ്കിലും തരണം സാർ, ഞാൻ എൻ്റെ കാറുമായി പൊയ്ക്കോട്ടെ, ഞാൻ കുടിച്ചിട്ടില്ല, സത്യമാണ് പറയുന്നത് എന്നൊക്കെ വീണ്ടും പറയുന്നു. നീ പോയി പുറത്തിട്ടേക്കടാ, SI വന്നിട്ട് വരാനല്ലേ പറഞ്ഞതെന്ന് പറയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ SI വന്നു. ചാടി എണീറ്റ്, സാർ, എൻ്റെ കാർ എനിക്ക് തിരിച്ചു തരുമെന്ന് പറഞ്ഞ്. പക്ഷേ അയാൾ മൈൻഡ് പോലും ചെയ്യാതെ അകത്തേക്ക് പോകുന്നു. കുറച്ച് കഴിഞ്ഞ് സച്ചിയെ അകത്തേക്ക് വിളിക്കും. ഇവനാണ് ആ കുടിയനായ വൈറൽ താരം. ഓ, അത് ശരി, ഇന്നും കുടിച്ചിട്ടാണോടാ വന്നത്? സാർ, ഞാൻ ഇന്നും അന്നും കുടിച്ചിട്ടില്ല, അന്ന് മുതലേ ഞാൻ പറയുകയല്ലേ, എന്നെ ആരും വിശ്വസിക്കുന്നില്ല. എന്നെ പരിശോധിക്കാതെയാണ് അവിടെ വണ്ടി കൊണ്ടുവന്നത്. ഓഹോ, അപ്പോൾ കുറ്റം പോലീസുകാർക്കാണല്ലേ? ആ വീഡിയോ കണ്ടവർക്കാർക്കും ഈ അഭിപ്രായമില്ലല്ലോടാ. നീ കോടതിയിൽ പോയി വണ്ടി വാങ്ങിയാൽ മതി. പക്ഷേ സാർ, ഞാൻ ഫൈൻ അടച്ചുകൊള്ളാം സാർ, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എൻ്റെ കാർ തരണമെന്ന് പറഞ്ഞ് യാചിച്ചിട്ടും നൽകുന്നില്ല. സങ്കടത്തോടെ പുറത്തിറങ്ങി കാറിൽ പിടിച്ച് കരഞ്ഞതിന് ശേഷം നടന്നു. രേവതി അവിടെ എത്തിയപ്പോൾ ബാർ തുറന്നിട്ടില്ല. അവിടെ ഇരുന്നവർ എല്ലാവരും രേവതിയെ നോക്കി, ഹോ, ഇപ്പം പെണ്ണുങ്ങളും ക്യൂ നിൽക്കാൻ തുടങ്ങി, രാവിലെ തന്നെ അടിക്കാതെ പറ്റില്ലായിരിക്കും, അവളെ കണ്ടാലറിയാം നന്നായി മദ്യപിക്കുമെന്ന്. ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുന്നു. ഈ സമയം രണ്ടുപേർ സ്കൂട്ടറിൽ വന്ന് രേവതിയെ കണ്ട് അവിടെ വണ്ടി നിർത്തുന്നു.
പെണ്ണുങ്ങൾ രാവിലെ സ്കൂട്ടറുമായി ബാറിന് മുമ്പിൽ ക്യൂ നിൽക്കുന്നത് കാണാൻ എന്ത് തിരക്കായിരിക്കുമെന്നറിയാമോ? ഇന്ന് നമുക്ക് കോളാടാ എന്ന് പറഞ്ഞിട്ട് അവളുടെ ഫോട്ടോ എടുത്ത് എന്നിട്ട് നേരെ അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് രേവതി ഇത് കണ്ടിട്ട് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നേരെ അയാളുടെ അടുത്തേക്ക് പോയിട്ട്, ഓ ഇത് ലൈവാണോ? അതെ മേഡം, എന്നും വരാറുണ്ടോ? കൂട്ടുകാർക്കും കൂടെയാണോ വാങ്ങുന്നത് എന്നൊക്കെ ചോദിക്കുന്നു. രേവതി അയാളുടെ ചികിട്ടത്തൊന്ന് പൊട്ടിച്ചു. എന്നിട്ട് നിന്നെപ്പോലുള്ള നാറികളാണ് ഇല്ലാത്തത് പടച്ചുവിട്ട് സാധാരണക്കാരായ പാവങ്ങളെ നാറിക്കുന്നത്. ഒരു പണക്കാരിയാണ് അല്ലെങ്കിൽ വേറെ ഒരു പ്രശസ്തയായ ഒരു സ്ത്രീയാണ് ഇവിടെ വന്നു നിന്നെങ്കിൽ നീ